Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടത്തിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ടോപ്പ് വരുന്നത് പ്രിൻസസ് കട്ട് പാറ്റേണിലാണ്, വീനെക്ക് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ് ടോപ്പ് വരുന്നത്. ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ വന്നിരിക്കുന്നത് രണ്ട് പ്രിൻറ്റിൻ്റെ കോമ്പിനേഷനായിട്ടാണ്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം കളർ കോമ്പിനേഷനിൽ വേറൊരു പ്രിൻറ്റ് ഡിസൈൻസോട് കൂടിയാണ്. റേറ്റ് വരുന്നത് 1390 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. Cotton ഫാബ്രിക്കിൽ വരുന്ന ഫ്രോക്ക് മോഡൽ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത് ഷർട്ടിൻ്റെ കോളർ ടൈപ്പിലാണ്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ് ടോപ്പിൽ വന്നിരിക്കുന്നത്. ടോപ്പ് പ്രിൻസസ് കട്ട് മോഡലിലാണ്. ബാക്ക് സൈഡിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. പ്രിൻസസ് കട്ട് മോഡലിൽ വരുന്ന Cotton ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. അടുത്ത ഷെയ്ഡ് ലാവൻഡർ കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. ഹൈനെക്ക് പാറ്റേണിൽ വരുന്ന Cotton കളക്ഷൻസ് ആണ് കാണുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ് ടോപ്പിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599 റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.